Hello guys, welcome back to my ജീവിതത്തിൽ നിന്ന് ചീന്തിയെടുത്ത ഒരു ഏടിലേക്ക്. അപ്പോ ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു ഒലക്ക പോലത്തെ ഒരു സാധനം നമ്മൾ സ്വന്തമായി ഒട്ടിക്കുന്നതായിരിക്കുമെന്ന്. അപ്പോ ഞാനത് പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ ഒട്ടിക്കുന്നത് നിങ്ങൾക്കൊരു പാർട്ടായി കാണിക്കുമെന്ന്. അപ്പൊ നമ്മൾ കാണിക്കാൻ പോവാണ്. അപ്പോ ഇതാണ് ആ സാധനം. ആ, ഇത് സിമ്പിൾ, വെരി സിമ്പിൾ. അപ്പൊ ആ ഒരു പോർഷൻ ഒട്ടിക്കാം എന്നാണ് ഞാൻ വിചാരിക്കണത്. അപ്പൊ ഇതിനെന്നെ സഹായിക്കാൻ വേണ്ടി താഴത്തുനിന്ന് അമ്മയുടെ ഒരു ടൂള് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ജസ്റ്റ് ചീവിയിട്ട് ഒട്ടിക്കാനേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഒട്ടിച്ചു തുടങ്ങാം.
പാപ മനി ബഗ ഗ മനി പഗരി സ.
ഞാൻ വിചാരിച്ചത്ര ഈസി അല്ല ഗൈസ്. നമ്മൾ ഇതിലൊന്നും തളരില്ല, നമ്മളിത് ഒട്ടിക്കും.
നെന്തിനാ കിളിക്കൊഞ്ചലുകൾ ഇണങ്ങി വന്നാൽ ബൈക്കിൽ കാറ്റുകൊള്ളാനിറങ്ങാം.
ഇത് ആക്ച്വലി ഭയങ്കര ചെറുതാണ് ഗൈസ്. എന്തായാലും ഉള്ള ഭാഗം നമുക്ക് ആദ്യം ഒട്ടിക്കാം. ഭയങ്കര ഈസിയാണ്, ഞാൻ വിചാരിച്ച പോലെ കത്രികയൊന്നും വേണ്ട, ഇങ്ങനെ ചീവി ഒട്ടിക്കാവുന്നതേ ഉള്ളൂ.
പിണക്കമുണ്ടോ നെന്തിനാ കിളിക്കൊഞ്ചലുകൾ?
കീറി ഗൈസ്, സാരില്ല, നമുക്ക് നോക്കാം. ഇത് ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര കുഴപ്പമില്ലാത്ത പോലെയൊക്കെ തോന്നും. പക്ഷെ പ്രശ്നം എന്താ വെച്ചാൽ നമ്മൾ ഈ ഫോണിന്റെ സ്ക്രീൻ കാർഡ് ഒട്ടിക്കുമ്പോ അതിൻ്റെ അകത്ത് എയർ വരില്ലേ, അതുപോലെ എയർ വന്ന് ഇത് ചുളിഞ്ഞിരിക്കുന്നുണ്ട്. പക്ഷെ വീഡിയോയിൽ കാണാനില്ല. പക്ഷെ ചിലപ്പോ ഈ എയർ കാരണം എന്താവാൻ ചാൻസ് ഉണ്ട്, ഇളകി പോരാൻ ചാൻസ്. ഞാൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇങ്ങനെയാണല്ലോ ഈശ്വര. ഇന്ന് എനിക്കൊരു കാര്യം മനസ്സിലായി, എൻ്റെ അമ്മ എല്ലാത്തിനും എനിക്ക് കഴിവില്ല കഴിവില്ല എന്ന് പറയുന്നുണ്ടല്ലോ, അതൊരു സത്യമാണ്. ഇനി അടുത്ത സാധനം കണ്ടടാൻ. ഇതെനിക്ക് ഒട്ടിക്കണമെന്നല്ല, എനിക്കിത് കാണുമ്പോ തിന്നാൻ തോന്നുന്നുണ്ട്.
സൈക്കോസിന്റെ പല അവസ്ഥാന്തരങ്ങളും കേട്ടിട്ടുണ്ട്. പക്ഷെ ഇത്ര ഭയാനകമായ ഒരു പ്രശ്നം ഇതാദ്യാ.
ഒട്ടിച്ചാ റെഡി ആവുമെന്ന് എനിക്കറിയില്ല, പക്ഷെ ചെയ്ത് നോക്കാം. അപ്പോ ഈ സ്റ്റിക്കർ വാങ്ങിച്ചപ്പോ തന്നെ കൂടെ കിട്ടിയ മറ്റേ സാധനമുണ്ട്, ബലൂൺ ടേപ്പ്. ഇതാവുമ്പോ ചുമരിനും പെയിന്റിനും ഒന്നും പറ്റില്ല എന്നാണ് അവർ പറയണത്. ജസ്റ്റ് ഇതാക്കാൻ മതിയെന്ന്. അപ്പൊ എങ്ങനെയാ വെച്ചാൽ ഇതിന്റെ ബാക്കിൽ നമുക്ക് പീസ് പീസായിട്ട് ഇത് വെട്ടിയിട്ട് നാലെണ്ണം വെച്ച് ഒട്ടിച്ചു കൊടുക്കാം.
ഇവയ്ക്ക് പുറമെ ഞാൻ തന്നെ ഗവേഷണത്തിൽ കണ്ടെത്തിയ നാല് രസങ്ങൾ വേറെയുമുണ്ട്.
പാപ മനി ബഗ ഗ മനി പഗരി സ.
വലിയ മാറ്റമൊന്നുമില്ലെങ്കിലും
പ പ പ മനി ബഗ ഗ മനി പഗരി സ. നി സ ഗ മ പ നി സ ഗ രി സ. പിണക്കമുണ്ടോ നെന്തിനാ
ഗൈസ് സംഭവം എന്താ വെച്ചാ ഒട്ടിച്ചു വന്നപ്പോ ഇത് കുറച്ച് വൃത്തികേടായി. അപ്പൊ ഞാൻ ലൈറ്റ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തേക്കണാണ്. വേറൊരു വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. ബൈ.
വച്ചിട്ട് കടൽ തരച്ചെന്ന തിരകൾ എന്നടി രാക്ഷസി രാക്ഷസി രാക്ഷസി.